ഹമാസിനെ ഇസ്രയേൽ സേനയിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് അവരുടെ തുരങ്ക ശൃംഖലകളാണ്. സേനയ്ക്ക് ഭയമാണ് കിലോമീറ്ററുകളോളം പടർന്ന് പന്തലിച്ചു കിടക്കുന്ന തുരങ്ക ശൃംഖലകൾ. ഗാസയിൽ ഭൂമിയിൽ നിന്ന് നാൽപ്പത് മുതൽ അൻപത് മീറ്റർ വരെ താഴ്ചയിൽ നിർമ്മിച്ച ആറടി ഉയരവും രണ്ടരയടി വീതിയുമുള്ള ആയിരത്തി മുന്നൂറ് തുരങ്കങ്ങളാണ് ഹമാസിന്റെ തുറുപ്പുചീട്ട്. ഇതിൽ ഇസ്രയേൽ അതിർത്തിയിലുള്ള ഈ തുരങ്കങ്ങളിൽ അവർ റോക്കറ്റുകളും ഒളിപ്പിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടുമല്ല, ആയിരത്തി അഞ്ഞൂറ് റോക്കറ്റ് വിക്ഷേപണ തറകളും ഇവിടെയുണ്ട്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഈജിപ്ത് ഗാസ അതിർത്തിയിലെ ഏകദേശം അൻപത് ഹമാസ് തുരങ്കപാതകൾ ഇസ്രയേലി കോമ്പാക്ട് എഞ്ചിനീയർമാർ നശിപ്പിച്ചതായി ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേൽ അറബ് നേതാക്കൾ ഖത്തറിൽ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കവെയാണ് പ്രഖ്യാപനമുണ്ടായത്. ഗാസ ഈജിപ്ത് അതിർത്തിയിൽ പ്രവർത്തിക്കുന്ന പതിനാല് കിലോമീറ്റർ ബഫർ സോണായ ഫിലാഡൽഫി ഇടനാഴിയിലായിരുന്നു തുരങ്കങ്ങൾ എല്ലാം തന്നെ. രണ്ടായിരത്തി ആറിൽ ഇസ്രയേൽ സ്ട്രിപ്പിൽ നിന്ന് വേർപെടുത്തിയതിനു ശേഷം ആയുധങ്ങൾ കടത്തുന്നത് തടയാൻ ഇതിന് കഴിഞ്ഞിട്ടുമുണ്ട്. ഏതെങ്കിലും തുരങ്കം ഈജിപ്ഷ്യൻ സിനായിലേക്ക് കടന്നിട്ടുണ്ടോ എന്ന് സൈന്യം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഓഗസ്റ്റ് നാലിന് I D എഫിന്റെ എലൈറ്റ് യഹലോം കോംബാറ്റ് എഞ്ചിനീയറിംഗ് യൂണിറ്റിലെ സൈനികർ ഈജിപ്തിലേക്ക് പോകുന്ന മൂന്ന് മീറ്റർ ഉയരമുള്ള കള്ളക്കടത്ത് തുരങ്കം നശിപ്പിച്ചിരുന്നു. അന്നത്തെ വെളിപ്പെടുത്തൽ പ്രകാരം ആ തുരങ്കം വാഹനങ്ങൾ ഓടിക്കാൻ പോലും പര്യാപ്തമായിരുന്നു. തുരങ്കങ്ങൾ തകർക്കുന്നത് വഴി രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, ഫിലാഡൽഫി ഇടനാഴി സുരക്ഷിതമാക്കുകയും ആയുധക്കടത്ത് നടത്തുന്ന തുരങ്കങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുന്നത് ഹമാസിനെ പുനഃസജ്ജമാക്കുന്നതിൽ നിന്ന് തടയും. രണ്ട്, നേതാക്കളെ ഇസ്രയേൽ ബന്ദികളോടൊപ്പം സിനായിലേക്ക് രക്ഷപ്പെടുന്നത് തടയും. സിൻവാറാണ് എല്ലാവരുടെയും ലക്ഷ്യം. അതിനായി ഗാസയിൽ പറന്നിറങ്ങി ഇസ്രയേലിന്റെ യഹ്ലോം യൂണിറ്റ് സജ്ജമാണ്. ഹമാസ് തലവൻ യഹ്യ സിൻവാർ തുരങ്കത്തിൽ ഒളിച്ചിരിക്കുകയാണ്. റഫ മുതൽ തുർക്കി അതിർത്തി വരെയുള്ള തുരങ്കങ്ങൾ മൊസാദിന്റെയും I D എഫിന്റെയും നിരീക്ഷണത്തിലാണ്. ഗാസയിൽ തന്നെ യഹ്യ ഉണ്ടെന്ന റിപ്പോർട്ടാണ് ഇസ്രയേലിന് ലഭിച്ചിരിക്കുന്നത്. പല ടണലുകളും നിരീക്ഷണത്തിലാണ്. സംശയിക്കുന്ന ഏഴോളം തുരങ്കങ്ങളിൽ നിരീക്ഷണത്തിനാണ് യഹ്ലോം യൂണിറ്റിനെ സജ്ജമാക്കിയിട്ടുള്ളത്. I D എഫിന് കയറാൻ പറ്റുന്ന ടണലുകളല്ല ഇത്. അതുകൊണ്ട് തന്നെയാണ് യഹ്ലോം സംഘത്തെ എത്തിച്ചിരിക്കുന്നത്. തുരങ്കങ്ങളിൽ വെള്ളം അടിച്ചു കയറ്റുന്നുണ്ട്, ഉപ്പുവെള്ളം കയറ്റാറുണ്ട്. ഹനിയ കൊല്ലപ്പെട്ടതോടെയാണ് ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവിയായി യഹ്യയെ പ്രഖ്യാപിച്ചത്. തൊട്ടു പിന്നാലെ തന്നെ ഇസ്രയേൽ പ്രഖ്യാപനമെത്തി, അടുത്തത് യഹ്യയെന്ന്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന്റെ ഉത്തരവാദിയാണ് സിൻവർ എന്നായിരുന്നു ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് വക്താവ് ഡാനിയൽ ഹഗാരിയുടെ പ്രതികരണം. സിൻവറിന് ഒരേ ഒരു സ്ഥാനം മാത്രമേ ഉള്ളൂ, അത് മുഹമ്മദ് ദെയ്ഫിനും ഏഴിന് ആക്രമണം നടത്തിയ മറ്റുള്ളവർക്കും അരികിലാണ്. അത് മരണമാണ്. സിൻവറിന് വേണ്ടി തങ്ങളൊരുക്കുന്ന ഒരേ ഒരിടം അത് മാത്രമാണെന്നും ഹഗാരി പ്രസ്താവിച്ചു. ജീവനോടെയോ അല്ലാതെയോ പിടികൂടുന്നതുവരെ യഹ്യയ്ക്കായുള്ള വേട്ട അവസാനിപ്പിക്കില്ലെന്നാണ് ഇസ്രയേലിന്റെ പ്രഖ്യാപനം. തുരങ്കത്തിനുള്ളിൽ കഴിയുന്ന പെരിച്ചാഴിയാണ് യഹ്യ സിൻവാർ എന്നാണ് ഇസ്രയേൽ പറയുന്നത്. തുരങ്കങ്ങൾ കൈകാര്യം ചെയ്യാൻ ഇസ്രയേൽ സൈന്യത്തിന് പ്രത്യേക യൂണിറ്റുകളും യുദ്ധ ഉപകരണങ്ങളുമുണ്ട്. I D F combat engineering corps Yahalom unit പോലെയുള്ള പ്രത്യേക യൂണിറ്റുകളുണ്ട്.
ടണലിനുള്ളിലെ യുദ്ധം നിയന്ത്രിക്കാനായി ഇസ്രയേൽ രൂപീകരിച്ചതാണ് യഹ്ലോം എന്ന സവിശേഷ കമാൻഡോ യൂണിറ്റ്. അതിലെ സൈനികർ തുരങ്കങ്ങൾ കണ്ടെത്തുന്നതിലും നശിപ്പിക്കുന്നതിലും വൈദഗ്ധ്യം നേടിയിട്ടുണ്ട്. മോഡേൺ വാർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ജോൺ സ്പെൻഡർ പറയുന്നത് പ്രകാരം ഭൂഗർഭ യുദ്ധങ്ങൾക്കായുള്ള ഇസ്രയേലിന് ആയുധങ്ങളുണ്ട്. തുരങ്കങ്ങളിൽ അന്വേഷണം നടത്താൻ പരിശീലനം ലഭിച്ച ഒക്കെറ്റ്സ് എന്ന നായ്ക്കളുടെ യൂണിറ്റുമുണ്ട്. തുരങ്ക യുദ്ധത്തിൽ വൈദഗ്ധ്യം ഉള്ളവരുടെ ഇസ്രയേൽ സേന ഗാസ അധിനിവേശത്തിനായി തീവ്ര പരിശീലനം നടത്തുന്നുണ്ട് എന്നും ഹമാസ് തുരങ്കങ്ങളെ അനുകരിച്ച് നിർമ്മിച്ച തുരങ്കങ്ങളിലാണ് പരിശീലനം നടത്തുന്നത് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇസ്രയേൽ ബങ്കർ ബസ്റ്റർ യുദ്ധ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിലും ഇപ്പോൾ അയൺ സ്ട്രിംഗ് ലേസറും പ്രിസിഷൻ ഗൈഡഡ് മോട്ടറും യുദ്ധരംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഹമാസിനെ തുരങ്ക യുദ്ധത്തിൽ നേരിടാനായി സവിശേഷ സ്പോഞ്ച് ബോംബുകളും ഇസ്രയേൽ തയ്യാറാക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ബോംബ് എന്ന പേരുണ്ടെങ്കിലും സ്പഞ്ച് ബോംബിന് സ്ഫോടക വസ്തുക്കളില്ല. കെമിക്കൽ ഗ്രനേഡുകളാണിവ. ബോംബ് പ്രവർത്തിക്കുമ്പോൾ പുറത്തേക്ക് തെറിക്കുന്ന പത പെട്ടെന്ന് വ്യാപിക്കുകയും ഘനീഭവിക്കുകയും ചെയ്യും. ഗാസയിലെ തുരങ്കങ്ങളിൽ പോരാടുമ്പോൾ കവാടങ്ങളും മറ്റ് രഹസ്യ വഴികളുമൊക്കെ അടയ്ക്കാനായി സ്പോഞ്ച് ബോംബ് ഉപയോഗിക്കാമെന്നാണ് ഇസ്രയേൽ കണക്കുകൂട്ടുന്നത്. ഒരു പ്ലാസ്റ്റിക് കാരിയറിനുള്ളിൽ രണ്ട് ദ്രാവകങ്ങൾ അടങ്ങിയതാണ് സ്പോഞ്ച് ബോംബ്. ഇവയെ തമ്മിൽ വേർതിരിക്കുന്നത് ഒരു ലോഹപാളിയാണ്. ബോംബ് പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ ലോഹപാളി നീങ്ങുകയും ദ്രാവകങ്ങൾ തമ്മിൽ കലരുകയും ചെയ്യും. ഇതോടെയാണ് ബോംബ് പ്രവർത്തിക്കുന്നത്. ഇസ്രയേൽ സേന രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇത്തരം ബോംബുകൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ഉപയോഗിച്ചിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്.